ഹലോ my dear മുത്തുമണീസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ ഞാൻ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് എനിക്ക് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല, എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുമോ, നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുമോ? നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരട്ടെ. സംഭവം വരുന്നില്ല, നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഈ മോട്ടിവേഷൻ സ്പീച്ച് ചെയ്യുന്ന ഓരോരുത്തരുടെയും വീഡിയോകളിൽ, അല്ലെങ്കിൽ ആരെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകളുടെ ക്യാപ്ഷനൊക്കെ ആയിട്ട് ഈ ഒരു വാചകം, അതായത് നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്നേഹിക്കാനെന്ന്. സംഭവം ഒന്നുകൂടി പറയാം, നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്നേഹിക്കാനെന്ന്. നിങ്ങളിൽ നിങ്ങളിൽ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും ഈ ഒരു വാചകം. സംഭവം ശരിയല്ലേ? അപ്പൊ എൻ്റെ സംശയം ഇതാണ്, അതായത് എനിക്കിഷ്ടം, അതായത് നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് എന്ന വാചകത്തിനെ കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണേ, ഇനി മനസ്സിലാവാത്തതുകൊണ്ട് എന്നെ വന്ന് വെറുതെ ചീത്ത പറയരുത്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. എനിക്കിഷ്ടം നിത്യാമേനോനെയാണ്. നിത്യാമേനോൻ ശക്ഷിയാണ്, അതുകൊണ്ടല്ല കേട്ടോ, നിത്യാമേനോനെയാണ് എനിക്കിഷ്ടം. ഞാൻ സ്നേഹിക്കുന്നത് നിത്യാമേനോനെ, ഓക്കെ. പക്ഷെ എന്നെ സ്നേഹിക്കുന്നത് നയൻതാരയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും? അപ്പം ഞാൻ എന്ത് ചെയ്യും? നിത്യാമേനോൻ്റെ പുറകെ പോവാതെ നയൻതാരേനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യണം, ശരിയല്ലേ? എന്നാലല്ലേ ആ വാചകം കറക്റ്റ് ആവുള്ളൂ. നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ സ്നേഹിക്കാൻ, നമ്മൾ ഇഷ്ടപ്പെടാൻ. അപ്പൊ എനിക്കിഷ്ടം നിത്യാമേനോനെയാണ്. പക്ഷെ നിത്യാമേനോനെ എന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളതിലല്ല കാര്യം. പക്ഷെ എന്നെ സ്നേഹിക്കുന്നത് ആരാണ്? നയൻതാരയാണ്. അപ്പൊ ഞാൻ നയൻതാരേനെ അക്സെപ്റ്റ് ചെയ്യണം, ഓക്കെ. അപ്പൊ ആ വാചകം ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായി, പരിപൂർണമായി. Am I correct? അങ്ങനെയാണെങ്കിൽ ഇതാണ് എൻ്റെ ചോദ്യം, നയൻതാര ഇഷ്ടപ്പെട്ടതാരെയാ? എന്നെ. ഓക്കെ. അപ്പൊ നയൻതാരയ്ക്ക് എന്നെ കിട്ടി. ഞാൻ ഇഷ്ടപ്പെട്ടതാരെയാ? നിത്യാമേനോനെ. അപ്പൊ നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമ്മൾ ഇഷ്ടപ്പെടാൻ. അപ്പോ എൻ്റെ കാര്യത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ടത് നിത്യാമേനോനെ. അതെനിക്ക് ഓക്കെ അല്ല, കാരണം എന്നെ ഇഷ്ടപ്പെടുന്നത് നയൻതാരയല്ലേ. അപ്പൊ ഞാൻ ഈ സൈഡിൽ നയൻതാരേനെ ഞാൻ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, ഓക്കെ. അപ്പൊ എൻ്റെ കാര്യത്തിൽ ആ ഒരു വാചകം, ആ ഒരു പറഞ്ഞൊരു കാര്യം പൂർണ്ണമായി ഞാൻ അത് പാലിച്ചു. പക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നയൻതാരയുടെ കാര്യം വരുമ്പോൾ നയൻതാര ഇഷ്ടപ്പെട്ടതാരെയാ? എന്നെ. ഞാനത് അക്സെപ്റ്റ് ചെയ്തപ്പോൾ നയൻതാരയുടെ ഇഷ്ടം അവിടെ പൂർണ്ണമായി. അപ്പൊ നയൻതാരയ്ക്കൊക്കെ എന്തോ ആവാം, നമുക്കൊന്നും ആവാൻ പാടില്ല അല്ലേ? ഈ വാചകം എഴുതി വെച്ച അല്ലെങ്കിൽ ഈ വാചകം ഉണ്ടാക്കിയ ആളൊന്ന് ചിന്തിക്കണം. ഏഹ് ഇതെല്ലാവർക്കും ഒരുപോലെ ബാധകമാവുന്ന കാര്യമല്ല. കാരണം ഞാൻ ഇഷ്ടപ്പെട്ടത് നിത്യാമേനോനെ, നിത്യാമേനോനെ ഞാൻ ഇഷ്ടപ്പെട്ടു, പക്ഷെ നിത്യാമേനോന് എന്നെ ഇഷ്ടമല്ല. എന്നെ ഇഷ്ടപ്പെടുന്നത് നയൻതാര. അപ്പൊ എൻ്റെ ഇഷ്ടം ഞാൻ മാറ്റിവെച്ചു. അതായത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആളെയല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ആളെ വേണം ഞാൻ സ്വീകരിക്കാൻ. എൻ്റെ ഇഷ്ടം ഞാൻ മാറ്റിവെച്ചു. എന്നെ ഇഷ്ടപ്പെട്ടത് നയൻതാരയാണ്. ഞാൻ നയൻതാരനെ സ്വീകരിച്ചു. ഓക്കെ. അങ്ങനെ വന്നപ്പോൾ നയൻതാരയുടെ ഇഷ്ടം ഒരു പ്രോബ്ലം അല്ല, നയൻതാരക്കൊരു പ്രോബ്ലം അല്ല, നയൻതാരയുടെ ഇഷ്ടം ഓക്കെ. നയൻതാര എന്നെ പോലെ തന്നെ ഞാൻ നിത്യാമേനോനെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഈ വാചകത്തിൽ പറയുന്നത് പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയല്ല നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ വേണം നമ്മൾ സ്വീകരിക്കാൻ എന്ന് ആ വാചകത്തിൽ പറയുന്നത് പോലെ എനിക്ക് നിത്യാമേനോനെ ഇഷ്ടമാണ്, നിത്യാമേനോനിക്ക് എന്നെ ഇഷ്ടമല്ല. നിത്യാമേനോന് എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നത് നയൻതാര ആയതുകൊണ്ട് ഞാൻ നയൻതാരേനെ സ്വീകരിക്കാൻ തയ്യാറായി. അങ്ങനെ നിർബന്ധിതനായി, അല്ലെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറായി. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയല്ല നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ വേണം നമ്മൾ ഇഷ്ടപ്പെടാൻ. അപ്പൊ അത് ഓക്കെ, എന്റെ കാര്യത്തിൽ അത് ഓക്കെ. പക്ഷെ നയൻതാര ഇഷ്ടപ്പെട്ടത് ആരെയാ? എന്നെ. ഓക്കെ, നയൻതാരയ്ക്ക് എന്നെ കിട്ടുകയും ചെയ്തു. അതൊരുമാതിരി പരിപാടിയായിപ്പോയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നയൻതാരക്കൊക്കെ എന്തുവാ, നമുക്കൊന്നും ആവാൻ പാടില്ല. ഇതെന്ത് പരിപാടിയത്? നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയല്ല നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ വേണം നമ്മൾ ഇഷ്ടപ്പെടാൻ എന്ന് എഴുതി വെച്ച, അല്ലെങ്കിൽ എന്ന് ആദ്യമായിട്ട് പറഞ്ഞ ആരാണെങ്കിലും ആലോചിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഒരുമാതിരി പരിപാടിയായിപ്പോയി. പന്തിയിൽ പക്ഷാഭേദം പാടില്ല. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല അല്ലേ? മനസ്സിലായവരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരട്ടെ, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യും, ഇതെന്ത് പരിപാടിയാണ് ആ വാചകം പറഞ്ഞത്, അല്ലെങ്കിൽ ആ വാചകം എഴുതി ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആ വാചകം ആരാണോ ആ വാചകം കണ്ടുപിടിച്ചത് അയാൾ ചെയ്തത് തെറ്റോ ശരിയോ? നിങ്ങൾ എനിക്ക് മറുപടി തരട്ടെ.